ഹായ്, നമസ്കാരം. SURABHILA SUNDARA SWAPNAM എന്ന സിനിമയുടെ നട്ടെല്ലുകളാണ് നമ്മുടെ ചുറ്റിനിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ചോദിക്കാം, ചേട്ടാ, എങ്ങനെ എ- എങ്ങനെയാണ് ഈ സിനിമയിലേക്ക് എത്തുന്നത്?
ശരിക്കും പറഞ്ഞാൽ എനിക്ക് സിനിമയായിട്ടെന്ന് പറഞ്ഞാൽ ബന്ധം എന്ന് വെച്ചാൽ ചില സിനിമ സെറ്റുകളിൽ പോയിട്ടുള്ള ആ ഒരു ബന്ധമൊക്കെ ഉള്ളൂ.
ആ, അതെ.
അപ്പം ഇത് വൈഫാണ് രാജലക്ഷ്മി.
ആ, ഓക്കെ. അതെ, ചേച്ചിയാണ്.
അപ്പം ഒരു സെക്ടർ വൺ വൺ ടു എന്ന് പറഞ്ഞ ഒരു സിനിമയിൽ അഭിനയിച്ചു. അപ്പോൾ ആ ഇതിൽ സെറ്റിൽ ഞാൻ കുറേ സമയം ഉണ്ടായിരുന്നു.
ആ.
അപ്പം ഞാൻ നമ്മളിപ്പോൾ ഞാൻ അവളും കൂടെ ഒരു ദിവസം നമുക്കൊരു സിനിമ എടുത്താലോ എന്നുള്ളൊരു ആ ആ അതിൽ നിന്നാണ് ഈ സിനിമ ഇത് ചെയ്യുന്നത്.
ഓ, അതെ അതെ അതെ.
അപ്പം
എങ്ങനെയാണ് ഇതേപോലെ ഇത്രയും ഇങ്ങനെ പുതിയൊരാളെ, ഏർ, പുതിയ ആൾക്കാരെ വെച്ച് ഇങ്ങനെ ഒരു ഇത്രയും ഒരു ബഡ്ജറ്റിൽ ചെയ്യാനുള്ളൊരു ധൈര്യം ഉണ്ടായത്?
അതെ, ആദ്യം ഇതിൽ ശരിക്കും പറഞ്ഞാൽ ഒരു ചെറിയ ബഡ്ജറ്റ് അങ്ങനെയാണ് ഉദ്ദേശിച്ചത്.
ആ
അപ്പം എനിക്ക് ഒരു സിനിമ എങ്ങനെയാണെന്നുള്ള ഒരു മനസ്സിലുണ്ട്. കാരണം ഞാൻ ശരിക്കും ഒരു ആർട്ടിസ്റ്റാണ്, ഞാൻ വരയ്ക്കുന്ന ആളാണ്.
ആ.
അപ്പം അങ്ങനെ വെച്ച് നമുക്കിത് ഒരു സിനിമ എന്താണ് അത് മനസ്സിലാദ്യം വിരിയും.
ഓ, ഓക്കെ.
അല്ലെങ്കിൽ ഒരു കഥ വായിക്കുമ്പോഴേ നമുക്കത് മനസ്സിലുണ്ട്, സംഭവം ഉണ്ട്.
അതെ, മനസ്സിലുണ്ട്. അതെ
ഒരു അല്ലെങ്കിൽ ഒരു നോവൽ നോവൽ വായിച്ചിട്ട് അതിൻ്റെ പടം വരയ്ക്കാൻ നമുക്ക് പറ്റും, അത് ഓൾറെഡി അത് പറ്റും.
അതെ അതെ.
അപ്പം ആ ഒരു ഇതുണ്ട്. പക്ഷേ സിനിമയുടെ ടെക്നിക്കൽ സൈഡുകൾ വലിയധികം നമുക്കറിയില്ല, എന്താണ് അത്, എങ്ങനെയാണ് ഇപ്പോൾ ക്യാമറ ഏത്, ആ ഒരു ഇതൊന്നും അറിയില്ല.
അറിയില്ല. ഓ ഓ.
അപ്പം ആ ഒരു ഇതുകൊണ്ട് നമ്മളൊരു ടീമിനെ ഏൽപ്പി വിളിച്ചു.
ടീമിനെ വിളിച്ചു.
അപ്പോൾ അവരെ വിളിച്ചു. അപ്പോൾ കഥ കേട്ട് കഴിഞ്ഞപ്പോൾ നല്ല കഥയാണ്. അപ്പം അങ്ങനെ ആ ഒരു ഇതിൽ സ്റ്റാർട്ട് ചെയ്യുകയാണ് ചെയ്തത്.
ആ, അവർ തന്നെയാണ് കഥയും കാര്യങ്ങളും. ആ
അതെ, കഥ കഥ ഇതാണ്. അപ്പം ചെറിയ ഒരു പത്തിരുപത്തഞ്ച് വയസ്സൊക്കെയുള്ള പിള്ളേരായിരുന്നു, നല്ല ടാലൻറ്റഡ് ആയിട്ടുള്ള ആ ഒരു ഇതായിരുന്നു. അപ്പം ആ ആ അപ്പം അങ്ങനെ സ്റ്റാർട്ട് ചെയ്യുകയാണ് ചെയ്തത്.
ആ, ഓക്കെ.
പിന്നെ പിന്നീട് ഇതിലേക്ക് അപ്പം നമ്മൾ പിന്നെ കാര്യങ്ങളൊക്കെ കുറച്ച് വഷളായി വഷളായി.
കുറച്ച് മാ മാറിയല്ലേ?
അപ്പം ഒരുപാട് അതിനെക്കുറിച്ച് പറയേണ്ട കാര്യമില്ല. ആ ആ അപ്പം
കാര്യമില്ല. ഓക്കെ ഓക്കെ. അത് ഭയങ്കര ഒരു ധൈര്യമാണ് സത്യം പറഞ്ഞാൽ. പുതിയ ഇത് എങ്ങനെയാണ് മുന്നോട്ടേക്കുള്ള, ഇപ്പോൾ ഒരു സിനിമ കഴിഞ്ഞ് കഴിഞ്ഞാൽ എങ്ങനെയാണ് അത് സെല്ല് ചെയ്യേണ്ടത്, ആ പ്രോസസ്സൊക്കെ ഓൾറെഡി നമ്മൾ വിചാരിച്ചിട്ടാണോ അത് മുന്നോട്ടേക്ക് പോയത്?
തീർച്ചയായിട്ടും
അപ്പം
ഇല്ല, സെല്ല് ചെയ്യുന്നതിനെക്കുറിച്ച് എനിക്ക് ഗ്രാഹ്യമില്ലായിരുന്നു ശരിക്കും.
ആ,
അവർക്ക് ഇതറിയാം, അല്ലെങ്കിൽ ആ ഒരു അവർക്ക് ഇത് ചെയ്യാം എന്നുള്ള ഇതിലാണ് പ്രോജക്റ്റ് ഓൺ ചെയ്തത്. അപ്പം നമ്മൾ അറിയുന്നില്ല.
ഓക്കെ ഓക്കെ.
അപ്പം നമ്മൾ സിമ്പിളായിട്ട് ഒരു ഒ ടി ടി സിമ്പിളായിട്ട് എടുക്കും, അല്ലെങ്കിൽ ഒരു തിയേറ്റർ സിമ്പിളായിട്ട് എടുക്കാം, ഇറക്കാൻ പറ്റും നമുക്ക്, അങ്ങനെ ഒരു ധാരണയിലായിരുന്നു.
ആ, ധാരണയായിരുന്നു.
ആ അപ്പം അത് കഴിഞ്ഞ് പിന്നീടത്തേക്ക് വന്നപ്പോഴത്തേനുമാണ് ഇത് ഇങ്ങനെയൊന്നും ഇങ്ങനെയൊന്നും അല്ല, ഇതുപോലെ ഒരുപാട് സിനിമകൾ പെട്ടിക്ക് പെട്ടിയിലിരിപ്പുണ്ട്, അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ ഇതൊന്നും അല്ല കാര്യങ്ങളെന്ന് പറഞ്ഞത്.
ഓക്കെ ഓക്കെ. റിയാലിറ്റി എന്താണെന്ന് അല്ല, പെട്ടിലിരി. അതെ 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 അതെ.
ബഡ്ജറ്റ് ഇതല്ല, ഈ പറയുന്ന ബഡ്ജറ്റല്ല, ഇവരുടെ ഇവർ പറയുന്ന ബഡ്ജറ്റ്.
ജിറ്റില്. അതെ അതെ അതെ.
ശരിക്കും പറഞ്ഞാൽ ആദ്യം പറഞ്ഞ ബഡ്ജറ്റിൻ്റെ പത്തിരട്ടി ഇതിനായിട്ടുണ്ട് ആയിട്ടുണ്ട്.
ആയിട്ടുണ്ട്. അതെ, ആയിട്ടുണ്ട്. അതെ,
അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കിയാൽ എത്രമാത്രം അതിന് ഇത് വന്നിട്ടുണ്ടെന്ന്.
വന്നിട്ടുണ്ടെന്ന്. അതെ.
ആ അപ്പം അപ്പം ഇതിലെന്താണെന്ന് വെച്ചാൽ പിന്നെ എനിക്ക് ഇതുണ്ടായിരുന്നു ക്വാളിറ്റി കുറയ്ക്കണ്ട എന്നുള്ളത്. പിന്നെ ഇതിലിപ്പം കാസ്റ്റിങ് സ്റ്റാർ കാസ്റ്റ് ഇല്ല എന്നോർത്ത് ഈ കാസ്റ്റിങ് മോശമെന്ന് ഒരിക്കലും ഞാൻ പറയില്ല.
ആ,
പക്കായിട്ടാണ് ഓരോ ക്യാരക്ടറിനും ചേരുന്ന അതേ കറക്റ്റായിട്ട്.
ആൾ ആൾക്കാരെയാണ് നമ്മൾ സെലക്ട് ചെയ്തേക്കുന്നത്.
ഇപ്പോൾ പോളേട്ടൻ ഇവിടെ ഇരിപ്പുണ്ട്. പോളേട്ടൻ ശരിക്കും പറഞ്ഞാൽ പോളേട്ടൻ തന്നെ പറഞ്ഞു, ഇത് വേറൊരു ക്യാരക്ടറിനെ ഇരുന്നത് ആൾ വരാത്തപ്പോൾ പോളെ, പക്ഷെ പോളേട്ടൻ എത്ര കറക്റ്റായിട്ടാണ് അതിൽ വന്നിരിക്കുന്നത് നോക്ക് പ്ലേസ് ചെയ്തിരിക്കുന്നത്.
അതെ. ആ. അത് പ്ലേസ് ചെയ്തേക്കുന്നത്. അതെ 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 അതെ.
അപ്പോൾ ഇതിൻ്റെ അകത്ത് ആരും തന്നെ അങ്ങനെ മോശമാക്കിയിട്ടില്ല. ഇപ്പം ന്യൂ കമേഴ്സ് ആണെന്നുള്ള ഒരു ചിന്തയെ നമുക്ക് തോന്നില്ല.
അതെ.
അതിപ്പം ഒരുപാട് പേര് റിവ്യൂ പറയുന്നതും അത് തന്നെയാണ്.
തോന്നില്ല.
അങ്ങനെ ഒരു ചിന്തയെ ഇതിൽ വന്നിട്ടില്ല ശരിക്കും പറഞ്ഞാൽ.
വന്നിട്ടില്ല. ഓക്കെ.
വളരെ ഒരു പോസിറ്റീവായിട്ടുള്ള കാര്യമാണ് ഇതിൽ വന്നിരിക്കുന്നത്. അപ്പം ഇതിലിപ്പം പുതിയ പിള്ളേർ വന്നു, അവർക്ക് അബദ്ധം പറ്റി, അല്ലെങ്കിൽ അതങ്ങ് സമ്മതിച്ച് അവിടെ പോവുക എന്നുള്ളതിന് പകരം ഭയങ്കരമായിട്ട് ഹേർട്ട് ചെയ്യുന്ന രീതിയിലാണ്.
സമ അതെ അതെ.
അപ്പം ശരിക്കും പറഞ്ഞാൽ ഒരു പ്രൊഡ്യൂസർ, ഞാൻ എൻ്റെ ഒരു ഇപ്പം ഇത്രയും നാളത്തെ എക്സ്പീരിയൻസ് വെച്ച് എനിക്ക് മനസ്സിലായ ഒരു കാര്യം, ഒരു സിനിമ ഉണ്ടാകണമെങ്കിൽ ആദ്യം വേണ്ടത് ഒരു തിരക്കഥയാണ്, അത് കഴിഞ്ഞ് ഒരു പ്രൊഡ്യൂസറാണ് വേണ്ടത്.
അത് ബേസ്.
ഏ ആ ഒരു സാധനത്തെ കിട്ടാനാണ് ഇച്ചിരി ബുദ്ധിമുട്ട്.
അതെ അതെ അതെ.
ഒരുപാട് പേരുടെ കയ്യിൽ ഒരുപാട് പേര് കഴിവുള്ളവർ പുറത്തിരിപ്പുണ്ട്.
ഉറപ്പായിട്ടും. അയ്യോ, ഒരു എനിക്കൊന്ന് എറണാകുളത്ത് ഒരു ആയിരക്കണക്കിന് ആൾക്കാർ ഓരോ ദിവസവും ഓരോ സ്ക്രിപ്റ്റ് വെച്ച് വന്നിട്ടുണ്ട്.
ആ അതെ അതെ, ഒരുപാട് ഒത്തിരി പേര് കഴിവുള്ളവരുണ്ട്.
അത് കഴിവുള്ളവരും ഉണ്ട്.
പക്ഷേ ഒരുപാട് പേരുടെ കയ്യിൽ പൈസയുണ്ട്.
പൈസയുണ്ട്.
കാരണം ഇത് മുടക്കാനുള്ള ഒരു മനസ്സും കൂടെ വേണം, അല്ലെങ്കിൽ ഈ സിനിമയോടുള്ള താല്പര്യവും കൂടെ വേണം.
ആ. വേണം വേണം. അതെ അതെ.
അത് കുറച്ച് പേർക്കേ ഉള്ളൂ. അപ്പം അങ്ങനെ ഒരാളെ കിട്ടുക എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ ഒരു തിരക്കഥ നല്ലത് വേണം, അത് കഴിഞ്ഞാണ് ബാക്കി എല്ലാവരും വരുന്നത്.
ഉള്ളൂ.
ശരിക്കും പറഞ്ഞാൽ ഒരു ഡയറക്ടർ ഇതിൻ്റെ ഒരു നെടുന്തൂണാണെങ്കിൽ കൂടെ അത് ആണ്, അല്ലെന്നല്ല പറയുന്നത്, പക്ഷെ ഒരു പ്രൊഡ്യൂസർക്ക് അതിൻ്റേതായ ഇതുണ്ട്.
അതെ. അതെ. ഉറപ്പാ. അതെ. ആ.
അപ്പോൾ എന്നെ സംബന്ധിച്ച് ഈ പ്രതിസന്ധി വന്നപ്പോൾ എനിക്കിത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റിയതെന്ന് പറഞ്ഞാൽ എനിക്കെന്തുകൊണ്ടത് പറ്റി എന്നുള്ളതാണ്. അതിൽ അപ്പുറം എനിക്കത് പറയാനില്ല.
അതെ അതെ അതെ. അതെ.
വേറെ പലരും ഇതിൽ പെട്ടുപോകുന്നവരുണ്ട്, അപ്പം പലരും പകുതി വഴിക്ക് ഉപേക്ഷിച്ചവരുണ്ട്.
ആ.
അപ്പം ആ അപ്പം ശരിക്കും പറഞ്ഞാൽ എനിക്കത് തനിയെ കൊണ്ടുപോകാൻ പറ്റുമെന്നുള്ള കോൺഫിഡൻസ് ഉണ്ടായിരുന്നു, ആരുമില്ലെങ്കിലും ഇത് ഇത്.
ഒരുപാട് പേര്, ഒരുപാട് പേര്. അതെ അതെ അതെ.
അപ്പം പല സ്ഥലത്തു നിന്നും നമ്മളിപ്പം ഇപ്പം ഡബ്ബിങ്ങിന് പോയിടത്തു നിന്നാണേലും ഒക്കെ അതിൻ്റെ ഒരു ഇതുണ്ടായി. അപ്പം ഞാൻ എവിടെ എന്ത് വന്നാലും എനിക്കത് മുന്നോട്ട് പോകാൻ പറ്റുമെന്നുള്ളൊരു കോൺഫിഡൻസ്
ഇതിന്റെ പ്രോസസ്സൊക്കെ നേരത്തെ അറിയാമായിരുന്നോ? ഇപ്പൊ ഡബ്ബിങ് കഴിഞ്ഞിട്ട് കളർ
ഇല്ല ഇല്ല അറിയില്ലായിരുന്നു. അത് ശരിക്കും പറഞ്ഞാൽ ഇതിൻ്റെ പോസ്റ്റ് പ്രൊഡക്ഷനിലേക്ക് ഞാൻ നല്ല എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ക്ലിൻ ബേബി എന്ന് പറയുന്നൊരു ഡയറക്ടറെ ആണ് ഇതിലേക്ക് കൊണ്ടുവന്നത്.
ആ. മീറ്റ് അതെ.
അപ്പോൾ ആ പുള്ളിയുടെ എല്ലാ കാഴ്ചപ്പാടുകളിൽ കൂടെ അപ്പം ഞാനുമായിട്ട് നല്ല രീതിയിൽ ചേരുന്ന ആളായിരുന്നു. ഞാൻ എന്ത് പറയുന്നു അത് കറക്റ്റായിട്ടാണ് പുള്ളിയുടെ ഇതും വരുന്നത്.
ഓ. അത് ഫോളോ അപ്പ് ചെയ്തതല്ലേ?
അതെ, എല്ലാ ഒരു അഭിപ്രായ വ്യത്യാസം ഒന്നും വന്നിട്ടില്ല. അപ്പോൾ ചേട്ടൻ ഇത് പറ, അപ്പോൾ പുള്ളി തന്നെ പറഞ്ഞു, ആ ചേട്ടൻ ഇത് ഇത്ര അറിയാമല്ലോ, അല്ലെങ്കിൽ ഇത് അറിയാമല്ലോ നമുക്ക്, അല്ലെ ഞാൻ എന്ത് പറയുന്നു അതല്ലെങ്കിൽ ക്ലിൻ്റ് എന്ത് പറയുന്നു അതെനിക്ക് സ്യൂട്ടായിരുന്നു.
ആ. അതെ. അക്സെപ്റ്റബിൾ ആയിരുന്നു.
അതെ അതെ. അപ്പം ഡബ്ബിങ്ങിന് ഇരുന്നപ്പോഴും ആണെങ്കിൽ തന്നെ എല്ലാ, ഇപ്പം ഞാൻ ഡബ്ബിങ്ങിന് ശരിക്കും ഞാൻ ആദ്യമായിട്ടാണ് ഡബ്ബിങ് സ്റ്റുഡിയോയിൽ പോകുന്നത്.
അതെ.
പക്ഷേ ഡബ്ബിങ് ആർട്ടിസ്റ്റ് ആ
പക്ഷേ എ ടു ഇസഡ് കാര്യങ്ങൾ ചേട്ടൻ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അതാണ് അത് അതെനിക്ക് ഞാനും പേഴ്സണലി ഞാൻ അതിനകത്ത് ഡബ് ചെയ്തപ്പോൾ എനിക്കത് മനസ്സിലായെന്ന് വെച്ചാൽ എ
ആ അതെ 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 അതെ
ക്യാരക്ടർ പറയോ?
ടു ഇസഡ്.
ആ
ആ, ഞാനിതിനകത്തിലെ മെയിൻ ക്യാരക്ടറും ഡബ് ചെയ്തേക്കുന്നത് ഞാനാണ്. അപ്പോൾ
ആ നായകൻ നായകനെ
പേര് രാജേഷ്.
നായകന്.
ഡബ് ചെയ്തിരിക്കുന്ന ശ്രീദേവാണ്.
ആ, അപ്പം ചേട്ടനാണ് എന്നോട് ചെയ്യിപ്പിച്ചത്.
അപ്പം ആ
അപ്പോൾ ചെയ്യിപ്പിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും ചേട്ടന് ഏകദേശം നല്ല ഐഡിയ ഉണ്ട്.
അപ്പം ആ
അപ്പോൾ അപ്പോൾ
അല്ല, ഒരു മിനിറ്റ് സുമിത്, എനിക്ക് തോന്നുന്നേ
അതിലപ്പം പാലാ സ്ലാങ് ആ ആ
ആ
സുമിത് പെട്ടെന്ന് കാര്യങ്ങൾ ഈ സിറ്റുവേഷനിലേക്ക് ഇറങ്ങി കഴിഞ്ഞാൽ പെട്ടെന്ന് പഠിച്ചിട്ട് അത് ഇംപ്ലിമെൻറ്റ് ചെയ്യാനുള്ളൊരു മിടുക്ക് സുമിത്തിനുണ്ട്.
പഠിച്ചെടുക്കണം. ആ, അതെ അതെ. മെഡി ഉണ്ട് ഉണ്ട് ഉണ്ട്.
അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞു ഡബിങ്ങിൻ്റെ കാര്യത്തിൽ ഡബിങ് സ്റ്റുഡിയോയിൽ പോയില്ല എന്ന് പറഞ്ഞു. പക്ഷേ ഡബിങ് സ്റ്റുഡിയോയിൽ പോയി കണ്ട് കാര്യങ്ങൾ രണ്ട് ദിവസം കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും സുമിത്തിന് അത് പെട്ടെന്ന് അത് ഗ്രാസ്പ് ചെയ്യാനുള്ളൊരു കഴിവുണ്ട്. എന്ത് എന്തൊരു എനിക്കൊന്ന് ആ ഒരു ഇതായിരിക്കണം.
അതെ അതെ.
അല്ല, അത് നിവർത്തികേട് കൊണ്ടാ.
വേറൊരു ഓപ്ഷൻ ഇല്ല നമുക്ക്. അപ്പം അപ്പൊ ഈ ക്ലിൻ്റ് ആണെങ്കിൽ തന്നെ എന്നെ ഇരുത്തിയിട്ട് പോകുമായിരുന്നു പല സ- അവസരങ്ങളിലും, ചേട്ടാ ചേട്ടാ ഒന്ന് ഇരിക്കാവോ എന്ന് ചോദിച്ചു.
അതെ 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 അതെ
ഏ, ശ്രീദേവ് കുറേ കഷ്ടപ്പെട്ടിട്ടുണ്ട് ഡയലോഗ് പറയാനായിട്ട്.
അപ്പം ഞാനൊരു ആ ശ്രീ ശ്രീദേവിൻ്റെ ശ്രീദേവിൻ്റെ ഇതിൽ നല്ല രീതിയിൽ ഡബ് ചെയ്യാനായിട്ട്, കാരണം ഈ പാലാ സ്ലാങ് കിട്ടണമല്ലോ.
അതെ
അപ്പോൾ ശ്രീദേവും പല ഡബ്ബിങ് ആർട്ടിസ്റ്റുകൾക്കും അതായിരുന്നു ഏഹ്, ബുദ്ധിമുട്ട്.
അതെ അതെ ഒരു ബുദ്ധിമുട്ടായിട്ട് വന്നത്. അതെ അതെ
അപ്പൊ ഇതില് ഏഹ്, നമ്മളിപ്പം ഞാൻ പറയട്ടെ, എല്ലാവരുടെയും ഒരു കൂട്ടായ്മയാണ് സിനിമ എന്ന് പറയുന്നത്. അപ്പൊ അതിൽ വലിപ്പ ചെറുപ്പമില്ല.
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും
ഇപ്പൊ ഒരു ഒരു സീനിൽ അഭിനയിച്ച ആളും നായകനായിട്ട് അഭിനയിച്ച ആളും നായികയായിട്ട് അഭിനയ എല്ലാവർക്കും ഇതിൽ തുല്യ റോളാണ്.
അതിൽ പങ്കാളിത്തമുണ്ട്,
അതെ, ഇപ്പോൾ ഇതിൻ്റെ പോസ്റ്ററുകൾ ഷെയർ ചെയ്യാനാണെങ്കിലും അല്ലെങ്കിൽ കാരണം ഒരു ആ, ഒരു സിനിമ ഇറങ്ങാന്ന് പറഞ്ഞാൽ അത് സിനിമ ഷൂട്ട് ചെയ്യാൻ വളരെ എളുപ്പമാണ്, ഏഹ് സിനിമ തീർക്കാനും എളുപ്പമാണ്.
എളുപ്പമാണ്. അതെ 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 ഇത് പുറത്തിറക്കാനാണ് പാട്.
ഇത് പുറത്തിറങ്ങാനാണ് ഭയങ്കര ബുദ്ധിമുട്ട്.
അതെ അതെ അതെ
അത് കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെയാണ്. അപ്പം ഒന്നല്ല, രണ്ട് വർഷമായി, രണ്ട് വർഷമായിട്ട്.
ഞാനിപ്പോ എനിക്കൊന്ന് ഒരു വർഷത്തോളം ആയെന്ന് ആ ഒരു വർഷം. അതെ, ഞാൻ ഇടയ്ക്കൊക്കെ ഞാൻ സുമിതന്നെ വിളിച്ച് ചോദിക്കാറുണ്ട് എന്തായി എന്തായത്.
അതെ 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 പലരും ചോദിക്കും പലരും ചോദിക്കുമ്പോൾ എനിക്കൊരു ഉത്തരം കൊടുക്കാൻ പോലും ഇല്ല.
അതെ അതെ
എന്താവുന്നു നമുക്ക് എന്താണെന്നൊന്നും പറയാൻ പറ്റില്ല. അപ്പം സൺ നെക്സ്റ്റ് പോലെയുള്ളൊരു നല്ലൊരു പ്ലാറ്റ്ഫോമിൽ വന്നതെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ക്വാളിറ്റി അത്ര ഏതുണ്ട് എന്ന് വെച്ചാൽ ഞാൻ വലിയ സിനിമ എന്നൊന്നും അല്ല ഞാൻ പറയുന്നത്, ബോറടിക്കാതെ കണ്ടിരിക്കാൻ പറ്റുന്ന ഒരു നല്ല സിനിമ.
അതെ അതെ അതെ
അതിലപ്പുറം നമുക്കൊരു ഗ്യാരണ്ടി കൊടുക്കാനായിട്ട് ഇല്ല.
അതെ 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 ഇല്ല ഇല്ല.
അതെ, അത്ര ഇതാ.
പിന്നെ ഈ
കാരണം ഈ കാസ്റ്റിംഗ് ആണ് എനിക്ക് ഏറ്റവും ഇതായിട്ട് ഇതിൽ പറയാനുള്ളത്. ഒക്കെ ഓരോ ക്യാരക്ടറിനും പറ്റുന്ന ഒരു ഇത്.
ഉം.
ഇപ്പോൾ
സത്യം പറഞ്ഞാൽ അത് നാട്ടില് ഓൾറെഡി ഉള്ള ക്യാരക്ടേഴ്സൊക്കെ പോലെ നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്.
അതെ അതെ ആ
അതെ അതെ അവരെ തന്നെ നിക്ക് ഇവിടെ തന്നെ ഉള്ള ആൾക്കാർ തന്നെ ആയപ്പോൾ അത് കുറച്ചുകൂടെ ബെറ്റർ ആയിരുന്നു എന്നുള്ളത് കൂട്ടത്തിൽ
ആ, അതെ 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 ആ ആ അതെ. അപ്പം ഇതാണ് ഇപ്പോൾ സ്റ്റാർ കാസ്റ്റ് ഇല്ല എന്നുള്ളതല്ല, ഒരു സിനിമയെ ഇതെന്ന് ഇത് തെളിയിച്ചു, ഈ സിനിമ ഏഹ്, തെളിയിച്ചു.
തെളിച്ചു.
അതെ, അതൊക്കെ കണ്ടന്റ് നല്ലതാണെങ്കിൽ അല്ലെങ്കിൽ ഇതിൻ്റെ ക്വാളിറ്റി ഉണ്ടെങ്കിൽ സിനിമ ഉറപ്പായിട്ടും വി- വിജയിക്കും എന്നുള്ളതാണ് ഈ സിനിമ വിജയിച്ചതിൽ നിന്ന് നമുക്ക് അറിയാൻ പറ്റുന്നത്.
അതെ, ഓക്കെ ഓക്കെ ഓക്കെ. വിജയിക്കും, ഉറപ്പ് വിജയിക്കും എന്നുള്ളത് അറിയാം അറിയാം.
ഇത് വലിയ ഇനി വരുന്നവർക്ക് ഒരു വലിയൊരു പ്രചോദനമായിരിക്കും, ശരിക്കും പറഞ്ഞാൽ വലിയൊരു പ്രചോദനമായിരിക്കും.
അതെ, വലിയ വലിയൊരു പ്രചോദനമാണ് പ്രചോദനം ആ
അതെ, ഇനിയും പുതിയ ആൾക്കാരെ
അതെ,
പ്ര- പ്രചോദനമാണ്.
വെച്ച് ഒരുപാട് സിനിമകൾ വരണം എന്ന് തന്നെയാണ് നമ്മുടെ ആഗ്രഹം.
ആ, അതെ. അപ്പം ചെറിയ ഇപ്പോൾ ഒരുപാട് ഇപ്പോൾ ഒരു പ്രൊഡ്യൂസർക്ക് ഒരുപാട് നഷ്ടം വരാത്ത രീതിയിലും ചെറിയ ബഡ്ജറ്റുകളിൽ സിനിമ ഇറങ്ങി അത് വിജയിക്കുക എന്നുള്ളത് തന്നെയാണ് ഇത് ഇതുപോലുള്ള സിനിമകൾ വിജയിക്കുന്നതുകൊണ്ടുള്ള ഗുണം അതാണ്.
അതെ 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 ഈ ഒരു ചെറിയ ബജറ്റിൽ ഈ സിനിമ ഇറക്കാൻ പറ്റും എന്നുള്ളൊരു വിശ്വാസം ഇപ്പൊ ആയില്ലേ, അല്ലേ?
അതും അതുമുണ്ട്.
ആ. പിന്നെ വേറെ എന്തൊക്കെയുണ്ട് ചേട്ടാ ഇതിനകത്ത് വന്നിട്ടുള്ള വിശേഷങ്ങള്?
ഇതിൽ പറയാനാണെങ്കിൽ സുമിതിൻ്റെയും ലക്ഷ്മിയുടെയും കോൺട്രിബ്യൂഷൻ ഞാൻ പറഞ്ഞല്ലോ. ഇവർ വളരെ എന്താ പറയുക, ഒരു പ്രൊഡ്യൂസർ, നമ്മൾ ഈ സാധാരണ മറ്റുള്ള സെറ്റുകളൊക്കെ എന്ന് പറഞ്ഞാൽ പ്രൊഡ്യൂസർ സെറ്റിലേക്ക് വരുക പോലും ഇല്ല.
അതെ, അത് പറയാതിരിക്കാൻ പറ്റത്തില്ല. അതെ അതെ ആ
അവരുടെ പ്രൊഡക്ഷൻ എക്സിക്യൂട്ടീവോ അല്ലെങ്കിൽ പ്രൊഡക്ഷൻ മാനേജറോ അവർ വന്നിട്ടാണ് കാര്യങ്ങൾ ഹാൻഡിൽ ചെയ്യുന്നത്.
yes yes
പക്ഷേ ഇവർ പേഴ്സണലായിട്ട് A to Z കാര്യങ്ങൾ മാനേജ് ചെയ്യാനായിട്ട് ഇവരുണ്ടായിരുന്നു എന്നുള്ളതാണ്.
A to Z കാര്യങ്ങളിൽ ഇടപെടുന്നുണ്ടായിരുന്നു. ആ അതെ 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 പറയാതിരിക്കാൻ പറ്റത്തില്ല.
അത് പറയാതിരിക്കാൻ പറ്റില്ല. അങ്ങനെ ഗ്രൗണ്ട് ടു എർത്ത് എന്ന് പറയില്ലേ, down to earth, sorry
Yes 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 yes.
അല്ല, ഇതിലിപ്പോൾ എന്ത് എന്ത് ജോലി ചെയ്യാൻ എനിക്കൊരു മടിയില്ല.
down to earth ആയിരുന്നു.
ഏ ഇപ്പം ഒരു ഫുഡ് കൊണ്ടുവരുന്ന പാത്രം ഇത് കഴുകി വെക്കണമെങ്കിലോ അല്ലെങ്കിൽ അവിടെ ഒന്ന് അടിച്ചു വരണമെങ്കിലോ ഇതല്ലെങ്കിൽ വണ്ടി ഓടിക്കണമെങ്കിലോ ഇത് എന്തും ഞാൻ ചെയ്യും.
ആ അത് തന്നെയായിരുന്നു ഏറ്റവും വലിയ എനിക്ക് കണ്ടു തോന്നിയത്? അതെ
ഏഹ് എനിക്കതിലൊരു മടിയില്ല.
അതെ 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 അതെ
അത് ആ എന്ത് ചെയ്യാനുള്ള ഗുണം കൊണ്ട് തന്നെ ആയിരിക്കാം ഒരു പക്ഷേ ഇത് എല്ലാം എനിക്ക് ചെയ്യാൻ പറ്റിയെന്നുള്ള.
ആയിരിക്കാം. അതെ, ചെയ്യാൻ പറ്റുന്നത്. അതെ അതെ,
എന്ന് വെച്ചാൽ എൻ്റെ മാത്രം കഴിവെന്നല്ല പറയുന്നത്. ഇപ്പം ഞാൻ പറയട്ടെ, ഇതിപ്പോൾ ഞാനിതെല്ലാം നന്നായിട്ട് ചെയ്തിട്ട് ഈ ആക്ട് ചെയ്തവരെല്ലാം മോശമായിട്ടാണ് ചെയ്തെങ്കിൽ കാര്യം തീർന്നില്ലേ?
കാര്യം തീർന്നു.
അപ്പോൾ അതാണ് എനിക്ക് ഏറ്റവും കോൺഫിഡൻസ് തന്ന സംഭവം.
അതെ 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 എല്ലാവരും.
അത് അത്രയും നന്നായിട്ട് എല്ലാവരും അവരവരുടെ ഭാഗം കറക്റ്റായിട്ട് ചെയ്തിട്ടുണ്ട്.
അതെ അതെ.
അതിലപ്പുറം അത് പിന്നെ അല്ലേ അതല്ലേ സിനിമ.
പിന്നെ ചേച്ചിയുടെ ഫുൾ സപ്പോർട്ടും ഉണ്ടായിരുന്നു.
ആ അതെ അതെ അതെ.
ഓക്കെ, ഇനി അതെ അതെ ലക്ഷ്മി, അതെ അതെ ലക്ഷ്മി ചേച്ചി എങ്ങനെയുണ്ടായിരുന്നു ഇതിനകത്ത്?
ലക്ഷ്മി എന്തെങ്കിലും പറയും, ലക്ഷ്മി ഒന്നും പറഞ്ഞില്ലല്ലോ.
ആ,
എങ്ങനെയാണ് ഇതിനകത്തേക്ക് ഇൻ ഇന്നായതും ഇത് ചെയ്തു കഴിഞ്ഞപ്പോൾ?
അല്ല, അത് ഓൾറെഡി പറഞ്ഞല്ലോ.
ആ
നമ്മളങ്ങനെ ഒരു പ്ലാൻ ചെയ്ത് വരുമായിരുന്നു ചെയ്തത്.
ആ
പിന്നെ കഥ ഇഷ്ടപ്പെട്ടു, അതിനെ ബിൽഡ് ചെയ്തിങ്ങനെ വന്നു. പിന്നെ കുറേ പോസ്റ്റ് പ്രൊഡക്ഷനിലായിരുന്നു നമുക്ക് കുറേയധികം ബുദ്ധിമുട്ടുകൾ ഓൾറെഡി പറഞ്ഞു.
കുറേ പണിയെടുത്തിട്ടുണ്ടായിരുന്നു.
പിന്നെ ശ്രീനാരായണ അറിയാം, ശ്രീദേവിനും അറിയാമല്ലോ ഡബിങ്ങിൻ്റെ സമയത്തുണ്ടായ കാര്യങ്ങളൊക്കെ.
യെസ്, അറിയാം. അതെ അതെ അതെ
അപ്പം എല്ലാത്തിനും എന്തോ ദൈവം തുണച്ചതുകൊണ്ട് അങ്ങനെ സംഭവിച്ചു.
അതെ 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 സംഭവിച്ചു.
ഉം.
ഇത് ഇത്രയും വലിയൊരു പ്ലാറ്റ്ഫോമിൽ ഇറങ്ങി കഴിയുമ്പോൾ എങ്ങനെയുണ്ടായിരുന്നു ആ ഒരു മൊമെന്റ്?
ആ ആദ്യമായിട്ട് അതായത് നമുക്ക് പല ഒ ടി ടിനെ സമീപിക്കുമ്പം കാസ്റ്റ് ഇല്ല എന്നുള്ളവരായിരുന്നു പറഞ്ഞുകൊണ്ടിരുന്നത്.
ആ അതെ,
അതായത് അറിയപ്പെടുന്ന ഒരു ഫേസും ഇല്ല എന്നുള്ളൊരു അത് പല
അത് പലരും അതാണ് ആ പറഞ്ഞത്.
പലരും. അതെ അതെ,
ഒരാളെങ്കിലും നിങ്ങളെ നോണായിട്ടുള്ള ഫേസ് വെക്കുക
എല്ലാം ന്യൂ ഫേസ് ആണെന്ന്
വെക്കുക എന്നുള്ള.
വെക്കുമായിരുന്നെങ്കിൽ ഇത് സിമ്പിളായിട്ട് ഞങ്ങൾ എടുത്തേനെ എന്ന് പറഞ്ഞു.
പറഞ്ഞു. എന്നിട്ട്
ഏഹ്
ഓ ഓക്കെ.
അങ്ങനെ പറഞ്ഞപ്പോൾ നമുക്കിത് സെയിൽ ചെയ്യാൻ വേറെ ഓപ്ഷൻ ഇല്ല.
അതായിരുന്നു മെയിനായിട്ട് ഫേസ് ചെയ്യുന്നത്.
അതെ
അങ്ങനെ വന്നിട്ട് സൺ നെക്സ്റ്റുകാരുടെ അതി അതാണ് ഏറ്റവും ഞങ്ങൾക്ക് ഹാപ്പി തരുന്നത്. കാരണം അവർ മലയാളത്തിൽ ആദ്യമായിട്ട് ഡയറക്റ്റ് ഒ ടി ടി ചെയ്യുന്ന ഫിലിമായി നമ്മുടെ സൺ നെക്സ്റ്റ്.
അതെ അതെ, നമ്മുടെ അയ്യോ അത് വലിയൊരു ഭാഗ്യമാണല്ലേ.
അതൊരു വലിയൊരു ഭാഗ്യം.
അതെ അതെ,
കാരണം അത് ബാക്കിയുള്ളവർക്കൊരു പ്രചോദനം കൂടെയാണത്.
കാരണം എപ്പോഴും അതൊന്നും അറി പ്രചോദനം കൂടെയാണ്.
ആ
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും
കാരണം
തീർച്ചയായിട്ടും
അല്ല, അത് ഈ സിനിമയുടെ ഒരു ശക്തി കൊണ്ടാണ് ശരിക്കും അവരത് സെലക്ട് ചെയ്തത് അല്ലേ?
ഒരുപാട്.
അതെ അതെ, ആ
സെലക്ട് ചെയ്ത് സിനിമ.
അതെ അതെ.
കണ്ടന്റ് അത്രയും നല്ലതല്ല ആർട്ടിസ്റ്റുകൾ.
അത്രയും സ്ട്രോങ് ആയതുകൊണ്ടാണ്.
കാരണം റിവ്യൂ എല്ലാവരും പറയുന്ന ന്യൂ ന്യൂ ഫേസുകളാണ് ചെയ്തിരിക്കുന്നതെന്ന് പറയില്ല.
ആ
കാരണം വെച്ചാൽ നമ്മൾ കൂടുതൽ ഇതിനകത്ത് ഡബിങ് ഡബിങ് ആയിരുന്നു കൂടുതലും ചെയ്തിരുന്നത്. അതായത് ആർട്ടിസ്റ്റിനെ വെച്ചിട്ട് ഡബ് ചെയ്യിക്കുമായിരുന്നു.
ആ ചെയ്യിപ്പിക്കുക എന്നുള്ളത്
എക്സാക്റ്റ് അവരുടെ അതേ സെയിം സൗണ്ടും എല്ലാം ഇത് ചെയ്ത് കിട്ടി.
നമുക്ക് കിട്ടി.
അങ്ങനെ വന്നതുകൊണ്ടാണ്
പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ചാൽ ഒരു സിനിമയുടെ ഭാ- എല്ലാം നമുക്ക് നല്ലത് നല്ല രീതിയിൽ വന്നാലേ നമുക്കതിൻ്റെ ഒരു ഔട്ടും നല്ല രീതിയിൽ കിട്ടുള്ളൂ.
നല്ലതായിട്ട് വന്നപ്പം അതെ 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 അതുകൊണ്ട് എല്ലാം നല്ലതായിട്ട് സംഭവിച്ചു.
സംഭവിച്ചു, അതാണ്.
ഇനിയിപ്പം പ്രേക്ഷകർ കണ്ടിട്ട് തീരുമാനിക്കട്ടെ.
ഓക്കെ, അതെ, എല്ലാവരും കണ്ടിട്ട്
കണ്ടിട്ട്
അത് നമുക്ക് നല്ല റിവ്യൂസ് കിട്ടുന്നത് വലിയൊരു കാര്യമാണ്.
അഭിപ്രായം പറയാ.
ആ ഒരുപാട് പേര് പറഞ്ഞു റിവ്യൂ വന്നു.
ഇല്ല, കാരണം തെലുങ്കിന്ന് വരെ റിവ്യൂ ചെയ്യുന്നു, വളരെ ഇതാണെന്ന് പറഞ്ഞ്
ചെയ്യുന്നുണ്ട്.
ആ
ഇനി തെലുങ്കിലും തമിഴിലോട്ടൊക്കെ ഡബ് ചെയ്യാൻ ഡബ് ചെയ്ത്
അതൊക്കെ. അതെ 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 ആ
ഡബിങ് ആണ്.
അതിന്
അത് നല്ല ഇതാണെങ്കിൽ ആ രീതിയിലും നമ്മൾ ശ്രമിക്കുന്നുണ്ട് ശ്രമിക്കുന്നുണ്ട്.
ശ്രമിക്കുന്നുണ്ട്. ഓ, അടിപൊളി അടിപൊളി.
അപ്പൊ
ഇപ്പോൾ ഈ ഒ ടി ടി പ്ലാറ്റ്ഫോം വന്നതുകൊണ്ടുള്ളൊരു ഗുണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതൊരു പാൻ ഇന്ത്യ സംഭവമായി മാറി. പാൻ ഇന്ത്യ അല്ല, The whole world എന്നുള്ളൊരു സ- ഇതിലേക്ക്
അതെ അതെ.
അതെ, ലോകത്തിന്റെ ഏത് കോണിലിരുന്ന് നമുക്കത്
വന്നു. ആർ ആ നല്ല സബ് ടൈറ്റിലുണ്ട്,
ഉം.
കാണാന്നുള്ളത്.
സബ് ടൈറ്റിലുണ്ട്, ആർക്കും കണ്ട് മനസ്സിലാക്കാം, എൻജോയ് ചെയ്യാം.
അതെ അതെ അതെ, യെസ് യെസ്, അതെ അതെ, അല്ല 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 അല്ല,
നമ്മളാണെങ്കിലും ഇപ്പോൾ കൊറിയൻ മൂവീസ് ആൾക്കാർ കാണുന്നുണ്ട്, കൊറിയൻ ഭാഷക്കാരുണ്ടല്ലോ നമ്മൾ ആ മൂവി കാണുന്നത്. അപ്പോൾ മലയാളം മൂവീസും അതുപോലെ ലോകത്ത് പലരും ഇരുന്ന് കാണും, പല ഭാഷക്കാരും ഇരുന്ന് കാണും.
അതെ അതെ,
അപ്പോൾ അത് അതുകൊണ്ടായിരിക്കാം തെലുങ്കിൽ നിന്ന് അങ്ങനെ ഒരു റിവ്യൂ വന്നത്.
അതെ അതെ, തെലുങ്ക് വന്ന് അപ്പോൾ ഇപ്പോൾ ഓൾറെഡി ഹിന്ദിയിൽ നിന്ന് ആൾക്കാരൊരു ചെറിയ ഇതിന് വേണ്ടി ചോദിച്ചിട്ടുണ്ട് ചോദിച്ചിട്ടുണ്ട്.
ചോദിച്ചിട്ടുണ്ട്.
അപ്പോൾ അങ്ങനെ നിൽക്കുന്നു.
അതെ, റൈറ്റ്. സോ
അതെ, ഹിന്ദിയിലേക്ക് ഡബ് ചെയ്യാനുള്ള.
അതെ, എനിവേ ഇതൊരു ഭയങ്കര സക്സസ് സെലിബ്രേഷൻ ആയിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്.
അതെ,
ഇനിയിപ്പം എല്ലാവരും ഒന്നിച്ച് ചേച്ചി എന്ന് പറ, പ്രേക്ഷകരോട് എങ്ങനെയാ എന്ന് പറയുന്നത്?
അപ്പോൾ എല്ലാ പ്രേക്ഷകരും സൺ നെക്സ്റ്റ് ആപ്പിലൂടെ ഞങ്ങളുടെ ഈ കൊച്ചു സിനിമ കണ്ട് വിജയിപ്പിക്കണം.
വിജയിപ്പിക്കണം. അതെ,
സിനിമയുടെ പേര് സുരഭില
സുരഭില സുന്ദര
സ്വരം
സുന്ദര സ്വപ്നം.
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 സ്വപ്നം.